പ്രദീപ് സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ വിളവെടുപ്പ് പോലെ തന്നെ പ്രധാനമാണ് ഇതിൻ്റെ സംസ്കരണവും, അല്ലേ?
ആ, ഓക്കെ. ആ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ജാതിക്ക നമ്മൾ എടുത്ത് അത് നന്നായിട്ട് തന്നെ ഉണക്കി എന്താ പല സെക്ഷനായിട്ട് സാറേ?
ആ, അത് ഓരോ ദിവസം പറിക്കുന്ന പല പല ഉണക്കല്ലേ.
ഓ ശരി. ആ.
അപ്പം പ്രത്യേകം പ്രത്യേകം വെച്ചെങ്കിലേ അതിൻ്റെ ഉണക്ക് കറക്റ്റ് ആവുള്ളേ.
ഓ ശരി. ആ, അപ്പം അങ്ങനെ.
അല്ല, ചിലത് ഉണക്ക് ഉണങ്ങി കൂടി പോകും, ചിലത് ഉണക്ക് കുറവായിരിക്കും.
ഓ, ഉണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തരംതിരിച്ചിട്ടുള്ളത് അല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായും.
ഇത് എത്ര ടൈപ്പ് ജാതിക്കായുണ്ട് സാറേ ഇതിനകത്ത്?
എങ്ങനെ?
എത്ര ടൈപ്പ് ഉണ്ടാവും ഇതിനകത്ത്?
ഇത് പല ടൈപ്പുണ്ട്.
ആ.
കാരണം വലിപ്പം കുറഞ്ഞുണ്ട്, വലിപ്പം കൂടിയതുണ്ട്.
ഉം.
ആ, പല വെറൈറ്റി ആണല്ലോ.
അങ്ങ് എങ്ങനെയാ, ഇങ്ങനെ തൊണ്ടുകായായിട്ട് കൊടുക്കുകയാണോ അല്ലെങ്കിൽ പൊട്ടിച്ചു കൊടുക്കും?
അല്ല, ഞാനിത് പൊട്ടിച്ചാണ് കൊടുക്കുന്നത്. ആ, പൊട്ടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു കിലോ പൊട്ടിച്ച് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 50 രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് കിട്ടും.
ആ, ലാഭകരമാണല്ലേ?
ആ,
ആ, ഈ ജാതി കൃഷിയൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
അതൊരു പിതാക്കന്മാരായിട്ട് അച്ഛനും ചേട്ടന്മാരൊക്കെ ആയിട്ട് ഒരു 10-50 വർഷത്തോളം ആയി ജാതി കൃഷി തുടങ്ങിയിട്ട്.
ആ, അത് ശരി.
ഞാനും ഈ രംഗത്ത് ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ശ്രദ്ധാപൂർവ്വം നിൽക്കുന്നുണ്ട്.
ആ, നിൽക്കുന്നുണ്ട്.
ആ, ജാതി കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ജോലിക്കാരെ ആശ്രയിക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. പിന്നെ കാര്യമായ കീടനാശിനി പ്രയോഗമോ ഒന്നും ആവശ്യമില്ല.
എല്ലാ ദിവസവും നമ്മൾ പറക്കണം പറക്കണം.
പോയി പറക്കണം, അതൊരു പ്രത്യേകതയാണ്. എന്നും പോയി പറിക്കുമെങ്കിൽ പത്രി നല്ല ഫ്ലവറായിട്ട് കിട്ടത്തുള്ളൂ.
ആ,
അല്ലെങ്കിൽ അത്
പറക്കുക മാത്രമല്ല, ഇത് തോട്ടി കൊണ്ട് പറിച്ചെടുക്കാറുണ്ടോ?
ആ തോട്ടി കൊണ്ട് പറിച്ചെടുക്കും. ഒരു 5 അടി 6 അടി പൊക്കമുള്ള തോട്ടിക്ക് നിലത്ത് നിന്ന് പറിക്കാവുന്ന പറിച്ചെടുക്കും.
ആ, ഇതാണ് ഫ്ലവർ അല്ലേ?
ആ, ഇതാ ഫ്ലവർ.
ആ
ഇത് ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഒരു ഡ്രൈയിങ് സംവിധാനത്തിൽ ഉണക്കിയെടുത്തതാണ്.
ആ ആ ആ, ഓ ശരി ശരി.
അതിൻ്റെ കളറ് നല്ല കളറുണ്ടല്ലോ.
ആ ആ, അപ്പം അങ്ങ് തന്നെ രൂപകൽപ്പന ചെയ്ത ഒരു ഡ്രയറിൽ ഉണക്കിയെടുത്തിട്ടുള്ള.
ആ, അതെ, വെയിലത്തുണങ്ങുന്ന അതേ കളർ കിട്ടിയിട്ടുണ്ട്.
ആ,
ഇത് ഞാൻ ഇന്നലെ ഉണങ്ങിയെടുത്തതാണ്.
ഓ ഓ ശരി. എത്ര സമയം വേണ്ടി വന്നു ഈ ഡ്രയറിൽ ഉണക്കാനായിട്ട്?
ആ, ഒരു 5-6 മണിക്കൂർ വേണം.
6 മണിക്കൂർ വേണം.
തീയൊക്കെ അതിൻ്റെ അനുസരിച്ചിട്ടെങ്കിലേ ഈ കളർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ മോശമായി പോകും.
ഉം, ഉം. അതാ ഇത് ജാതിപത്രി ഇതേ പാക്കറ്റിലാക്കിയിട്ട്.
ആ പാക്കറ്റിലാക്കി തണുത്ത് പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ആക്കി.
ഓ, തണുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ആ, അപ്പോൾ ഡ്രയറിൽ ഇപ്പോൾ ഉണക്കാൻ ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇന്നെല്ലാം വാരിയെടുത്തു.
വാരിയെടുത്തു.
ആ, ഇന്ന് രാവിലെ എടുത്തത്.
ആ, അപ്പോൾ നമുക്ക് ആ ഡ്രയർ സംവിധാനം കൂടി ഒന്ന് കാണാം.
ആ, ഓക്കെ, കാണാം.
അങ്ങപ്പോൾ ജാതിക്കായും ജാതിപത്രിയും ഉണക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഡ്രയറാണിതല്ലേ? അപ്പോൾ ഇത് എത്ര നാളായി ഇങ്ങനെ?
അതെ അതെ അതെ. ഇത് ഇപ്പം 2 വർഷമായുള്ളൂ.
2 വർഷമായി.
ആ ആ, കാണിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു സംവിധാനം നമുക്ക് നോക്കാം.
ആ, ഇതാണ് പല തട്ടുകളുണ്ട്.
ആ, പല തട്ടുകളായിട്ട് 4 തട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ തട്ട് ഇവിടെ വെക്കാനുള്ളതാണ്.
ആ,
ഞാൻ പത്രി നിരത്താനുള്ള സൗകര്യത്തിന് വേണ്ടി പൊക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓ
ഇതിലെല്ലാം കായിട്ടിരിക്കുന്ന
അത് ശരി. അപ്പം ഇത് പത്രി.
ഇത് പത്രി ഇടാൻ വേണ്ടി ഈ രണ്ടടുപ്പിലും തീ കൊടുക്കും.
ഓ, ഇതായത് നമുക്കറിയാം, ഇത് പുകയില്ലാത്ത അടുപ്പാണത്.
ആ, പുകയില്ലാത്ത അടുപ്പാണ്. ആ പുക കുഴൽക്കിടെയാണ് പുക പോകുന്നത്.
ഓ, അപ്പോൾ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ മുകൾ തട്ടിൽ തന്നെ ഈ ചുവരിൽ ഇങ്ങനെ 4 തട്ട് ക്രമീകരിച്ചിരിക്കുക അല്ലേ?
ആ, അതെ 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 അതെ.
ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അവരെല്ലാവർക്കും ഉണ്ടാക്കാനാണ്. ഇതുപോലെ ഒരു പത്ത് ഈ അടുപ്പിന് മാത്രമേ ഇച്ചിരി പൈസയായി, 10,000 രൂപയായി.
ആ
ബാക്കി ഇതൊരു 3-4-5 രൂപയ്ക്ക്, പിന്നെ ഈ സ്ട്രക്ചറെല്ലാം കൂടെ ഒരു 10-20,000 രൂപയ്ക്ക് നമുക്ക്.
ആ ആ, അത്രയും വേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ചെറിയൊരു മുറി പോലെ തന്നെയാണ് അല്ലേ?
ആ ആ, അതെ അതെ.
ഒരു മുറി പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ ഇതിനകത്ത് നമ്മളെ ഈ അടുപ്പിൽ വിറകടുപ്പിലാണെങ്കിൽ എന്തോരം വിറക് കത്തിക്കേണ്ടി വരും?
ആ ആ, വിറക് ഒരുപാട് വിറക് വേണ്ട സാറേ. ഇതിപ്പം ഒരു 3 കഷ്ണം വിറക് ഇതുപോലെയുള്ളത് രണ്ടടുപ്പിലും ആ അത്രയും വിറകിൻ്റെ ആവശ്യമില്ല.
ഉം.
തന്നെ ഈ പത്രി ഉണങ്ങി കിട്ടും. ഒരു 5 മണിക്കൂർ കൊണ്ട് പത്രി ഉണങ്ങി.
ആ, ഈ അങ്ങ് പത്രി താഴത്തെ തട്ടിലാണോ ഇടാറ്?
ആ, പത്രി ഇതിലാണ് ഇടുന്നത്.
ആ ആ,
ഇതിലിടുമ്പോൾ നമുക്ക് ഒരു 2 കിലോ പത്രി ഇതിലിട്ട് ഉണങ്ങിയെടുക്കാൻ പറ്റും.
ഉണങ്ങിയെടുക്കാൻ പറ്റും.
അറ്റ് എ ടൈം
ആ, അല്ല ഞാൻ ചോദിക്കട്ടെ, കായ്ക്ക് കുറേ കൂടി ദിവസം നിങ്ങൾ വേണ്ടി വരില്ലേ?
നിൽക്കും. അത് കായ ഇങ്ങനെ ഇട്ടേക്കും.
ആ,
അത് കായ ഇങ്ങനെ ഇതിലൊക്കെ അങ്ങിട്ട് നിരത്തിയിട്ടേക്കും. അത് ഇച്ചിരി കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, എല്ലാം ഉണങ്ങി വന്നോളും.
ഉണങ്ങി വന്നോളും, ഡ്രൈ ആയിക്കോളും അല്ലേ?
ആ, അതെ അതെ.
ആ, ഇതിപ്പോൾ പത്രി എത്ര ദിവസമായി ഇതിപ്പോൾ?
ഇത് ഇന്നലെ ഇട്ടാ.
ആ
ഇതൊരു 4-5 മണിക്കൂർ കൊണ്ട് എനിക്ക് ഉണങ്ങി കിട്ടി.
ആ, ഡ്രൈ ആയല്ലോ അല്ലേ?
ആ, നല്ല ഇതല്ല, നല്ല കളറും ഉണ്ട്.
ഇത് നല്ല കളറുമുണ്ട്.
അപ്പൊ ആ തീ ഒന്ന് ക്രമീകരിക്കണം. തീ ക്രമീകരിക്കാന്ന് പറഞ്ഞാലേ ഇതുപോലെ ഒരു സംവിധാനമുണ്ട്.
ആ,
തീ കൂടുതലായിട്ട് വന്നാൽ ഇങ്ങനെ വെച്ചങ്ങ് അടയ്ക്കും.
ഓ ശരി ശരി.
അപ്പം അതിന്റെ തീ കുറച്ച് ചൂട് കിട്ടും, കുറച്ചേ കിട്ടുള്ളൂ.
ആ, ഓ, അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്.
ആ ആ, അങ്ങനെ ഇതുണ്ട്, രണ്ടിലുമുണ്ട്.
ആ ആ, അത് ശരി.
അല്ലെങ്കിൽ തീ ആളി കത്തുമ്പം.
അതായത് ആ അടുപ്പ് മൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സംവിധാനം കൂടിയിട്ട് സാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ. ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
അത് ശരി. അപ്പോൾ എന്തായാലും പുകയില്ലാത്ത അടുപ്പ് കൊണ്ട് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ നാണ്യവിളകളെ വേറെ എന്തെല്ലാം ഉണക്കാൻ പറ്റും?
ആ, ഇതിനകത്ത് പിന്നെ കപ്പയോ അല്ലെങ്കിൽ മറ്റേ പച്ചക്കറി, ഇപ്പം കോവയ്ക്ക, പാവയ്ക്കൊക്കെ ഉണക്കിയെടുക്കാം.
ആ ആ ആ, ഡ്രൈ ആക്കാൻ പറ്റും.
അതുപോലെ കൊപ്പറ ഉണക്കിയെടുക്കാം. അപ്പം നമുക്ക് യാദൃശ്ചികമായിട്ട് തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പം മഴ പെയ്യുവാണെങ്കിൽ ഇങ്ങോട്ട് വെച്ചിട്ടങ്ങ് തീ കൊടുത്താൽ മതി.
അത് ശരി. ആ ആ ആ, കൊടുത്താൽ മതി.
ആ,
അപ്പോൾ പുകയില്ലാത്തൊരടുപ്പ് അതിനിപ്പോൾ എത്ര രൂപ ചിലവ് വരും?
ഇത് മൊത്തം ഒരു 20,000 രൂപ.
20,000 രൂപ.
ആ
അതായത് ഈ സ്ട്രക്ചർ മൊത്തം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിലുള്ളൊരു സംവിധാനം രൂപകൽപ്പന ചെയ്യാനായിട്ട് 20,000 രൂപയാണ് വേണ്ടി വരുള്ളൂ.
ആ, അതെ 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 അതെ. ആ, അതെ അതെ.
അപ്പോൾ നമ്മളിന്ന് കണ്ടത് ജാതി പത്രി ജാതിക്ക സംസ്കരണവും അത് സംസ്കരിച്ചെടുക്കാനുള്ള ഒരു ചെറിയ ഡ്രയറുമാണ് പരിചയപ്പെട്ടത് അല്ലേ?
ആ, അതെ അതെ.
ഈ ഡ്രയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പുകയില്ലാത്ത അടുപ്പ് തന്നെ അല്ലേ?
അതെ, പുകയില്ലാത്ത അടുപ്പ് തന്നെ.
Okay sir, thank you.